കല്യാണം കഴിഞ്ഞില്ലേ?
അങ്ങനെ കല്യാണം കഴിഞ്ഞു.
എത്ര വർഷത്തെ പ്രണയമായിരുന്നു?
ഈ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ചോദിച്ചത്. ഒരു വർഷം നിക്കാഹ് കഴിഞ്ഞിട്ട് ഒരു 6 മാസത്തെ പ്രണയം. അപ്പൊ ഞങ്ങൾ നിക്കാഹ് കഴിഞ്ഞ് 6 മാസം പ്രണയിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ.
അപ്പൊ അത് കഴിഞ്ഞ് ഓൾ സെറ്റായി. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചായിരുന്നോ? ഭക്ഷണം കഴിച്ചു.
ഞങ്ങള് വർഷം.
സെറ്റ് ഇല്ല ഇല്ല.
ആ, ഞങ്ങളിത് കഴിക്കാൻ പോകും. ഇത് കഴിഞ്ഞിട്ട് വേണം കഴിക്കാൻ പോകാൻ.
അയ്യോ, വാ വന്നേ.
എല്ലാവരും എൻജോയ് ചെയ്തില്ലേ? Set set.
Programme ഒക്കെ എങ്ങനെ ഇരുന്നു?
ഡയന, അനുമോൾക്ക് അറിയായിരുന്നോ കല്യാണത്തിന്റെ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ.
ഞങ്ങൾക്ക് പോണതിന് മുമ്പ് വിഷസ് ഒക്കെ തന്നിട്ടാണ് പോയത്.
പിന്നെ അവളുണ്ടായിരുന്നേനെ, because എന്നുള്ളൊരു കമ്മിറ്റ്മെന്റ് ഇല്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവളുണ്ടായിരുന്നേ, അറിയായിരുന്നു.
മിസ്സിങ്.
ആ ആ അനുമോളെ മിസ് ചെയ്യുന്നുണ്ട്.
വേറെ ആരൊക്കെ വിളിച്ചിട്ട് ഇപ്പോ തിരക്ക് കാരണം വരാത്ത?
ആ, അതെ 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 അതെ. കാരണം ഇത്രയും ദൂരം ഉണ്ടല്ലോ, അല്ലേ?
ദൂരം ഒന്നാമത് എടപ്പാൾ എൻ്റെ നാട്ടിൽ വെച്ചിട്ട് അപ്പോൾ ട്രിവാൻഡ്രമുള്ളവർക്കൊക്കെ പോയി വരാനൊരു ബുദ്ധിമുട്ടുണ്ടാവും.
പിന്നെ വരാൻ ബുദ്ധിമുട്ട്.
പിന്നെ വർക്കുള്ളവരുണ്ടായിരിക്കും. അങ്ങനെ കുറേ പേര് വന്നില്ല. പക്ഷേ മാക്സിമം എല്ലാവരും എത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിൽ ഭയങ്കര സന്തോഷം. നിങ്ങളോടും സന്തോഷം. എന്തെങ്കിലും ചോദിച്ചു.
ക്ഷണിച്ച വരാൻ പറ്റിയവർക്കൊക്കെ വന്നായിരുന്നു. ഞങ്ങളുടെ കൂടെ അല്ലേ ടെലിവിഷനിലും സിനിമയിലും ഒക്കെ വർക്ക് ചെയ്ത ഒത്തിരി ടെക്നീഷ്യന്മാര് ഒത്തിരി വന്നിട്ടുണ്ടായിരുന്നു.
ടെക്നീഷ്യൻസ് ഒക്കെ വന്നു, ഒരുപാട് പേര് വന്നു.
അവർക്ക് നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ് വന്നു.
ഇനി നിങ്ങളെ ഭാവി പരിപാടി എന്താ?
ഇനി back to work. അത് പരിപാടി.
ബാക്ക് ടു വർക്ക് അല്ലേ? ആ, ശരിയാണ്.
അതെ.
സിനിമ ചെയ്യുന്നില്ലേ?
ഇല്ലടാ, ഞാൻ ഒരു സീരിയൽ വരുന്നുണ്ട് ഏഷ്യാനെറ്റിൽ ഒന്ന് വരുന്നുണ്ട്.
മനോരമ.
ഏഷ്യാനെറ്റ്. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഏഷ്യാനെറ്റില്
ഹോപ്പ്ഫുള്ളി അത് അടുത്ത് വരും.
നിതിന്റെ കൂടെ അല്ലേ?
ആ, അനുജന്റെ കൂടെ.
ആ, നീ ചേട്ടൻ്റെ കൂടെ. അതന്നെ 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 അതന്നെ. പിന്നെ ഇതിൻ്റെ നമ്മുടെ വർക്കിന് ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട് കൂടെ നിന്നിട്ട്. അതായത് നമുക്ക് കട്ടയ്ക്ക് നിന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന ഇപ്പോൾ ഈ സുഭാഷ് ചേട്ടനും ടീമും നമുക്കറിയാം, അമ്പാൻ ടീം. പിന്നെ ഫുഡാണെന്നുണ്ടെങ്കിൽ ഗസൽസ് ഇവൻ്റ് എന്ന് പറയുന്ന അവർ, നമ്മൾക്കൊന്നും അറിയേണ്ടി വന്നിട്ടില്ല. അവരോടൊക്കെ ഒരു thanks. പിന്നെ എനിക്ക് കോസ്റ്റ്യൂമും എൻ്റെ കോസ്റ്റ്യൂമും ചാംസ് എന്ന് പറയുന്ന ട്രിവാൻഡ്രത്തുള്ള ചാംസ് എന്ന് പറയുന്ന ടീമാണ്.
എനിക്ക് അനീന എന്ന് പറഞ്ഞ ബൂട്ടീക്കാണ് ചെയ്തു തന്നത്.
ട്രിവാൻഡ്രത്തിന്.
ഡയനയുടെ കോസ്റ്റ്യൂം.
അനീന എന്ന് പറഞ്ഞ ട്രിവാൻഡ്രത്തുള്ള ബൂട്ടീക്കാരാ ചെയ്തു തന്നത്.
യെസ്. ഓക്കെ, വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ കൂട്ടുകാരെ?
അയ്യോ, ഇനി എല്ലാരും റെസ്റ്റ് എടുക്കൂ.
അതെ,
ഇല്ലേ? അപ്പൊ okay bro, all the best.
Okay, thank you.
ഹണിമൂണൊക്കെ plan ചെയ്തോ?
ഹണിമൂൺ എങ്ങോട്ട് പോന്നെ?
ഹണിമൂൺ.
പോവാ പോവാ, സമയമുണ്ടല്ലോ,
പ്ലാൻ ചെയ്യാം.
അല്ല, ഇതുവരെയായിട്ട് പ്ലാൻ ചെയ്തോ?
എവിടേക്കായിരിക്കും ഹണിമൂണ് പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
പറ.
ഒരു ഓളത്തിന് സ്വിറ്റ്സർലാൻഡ് കെട്ടി വിട്ടു.
ആ,
ഒരു എങ്ങോട്ടാണ്?
സ്വിറ്റ്സർലാൻഡൊക്കെ.
ഞങ്ങൾ ആക്ച്വലി ഞങ്ങളൊരു ഷോയ്ക്ക് പോയിരുന്നു ഓസ്ട്രേലിയയില്, അല്ലേ?
ഓക്കെ,
അതെ,
ഞങ്ങളുടെ ഫസ്റ്റ് ട്രിപ്പായിരുന്നു, പോയി വന്നു.
പോയി വന്നു.
ആ, ഇനി അടുത്തത് എവിടെയാ?
നെക്സ്റ്റ് എങ്ങോട്ടാ പ്ലാൻ ചെയ്യുന്നത്?
പ്ലാനിങ് ഒന്നുമില്ല, നോക്കാം.
യൂറോപ്പ് ഒരു ആഗ്രഹമുണ്ട്.
ആ,
ആ, യൂറോപ്പ് ഒരു പ്ലാൻ ഉണ്ട്. അത് എപ്പോഴാന്നുള്ളതൊന്നും അറിയില്ല, നോക്കാം.
ഇപ്പൊ രണ്ട്
രണ്ട് വീട്ടുകാരുടെയും ഫംഗ്ഷൻ കഴിഞ്ഞല്ലോ അല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടോ?
ഇല്ല, പോയി.
ഓക്കെ, എന്നാ ഭക്ഷണം കഴിച്ചോളൂ.
ഇതോടെ കഴിഞ്ഞു, അതോടെ കഴിഞ്ഞു അല്ല.
Okay okay
ചൂടാറും.
ഇതോടെ കഴിഞ്ഞു.
bro, thank you എല്ലാവർക്കും.
Thank you കേട്ടോ.
Thank you. Set. നിങ്ങളും.